ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J2 മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഗുരുവായൂർ അമ്പല നടയിൽ വെച്ച് തന്നെ കാണാം. അത് തന്നെ ആ സിനിമയുടെ റിവ്യൂ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനും ആദ്യത്തെ ദിവസം എത്രത്തോളം കളക്ഷൻ വന്നു, ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്, രണ്ടാമത്തെ ദിവസം എത്രത്തോളം ബുക്കിംഗ് കേരളം ഒട്ടാകെ കാണുന്നുണ്ട്, ബാക്കി എല്ലാ ഡീറ്റെയിൽസും ഒക്കെ കോർത്തിണക്കിയുള്ളൊരു വീഡിയോ ആണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ചെയ്യാനായിട്ട് ഇച്ചിരി ലേറ്റ് ആയെന്നറിയാം, കാരണം ഇന്നലെ രാത്രി കുറച്ച് താമസിച്ചാണ് ഷോ കണ്ടത്. രാത്രി വൈകി വന്നപ്പം ഉള്ള അവസ്ഥയെന്ന് പറഞ്ഞാൽ മഴ കാരണം നനഞ്ഞ് കുളിച്ച് വീട്ടിലേക്ക് വന്നു, കറണ്ടില്ല. അപ്പോൾ അതൊക്കെ കാരണം വീഡിയോ ഇന്നലെ രാത്രി ചെയ്യാൻ സാധിച്ചില്ല ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഈ സിനിമയുടെ ഒരു ആക്ടേഴ്സിലേക്കൊന്ന് പോയി കഴിഞ്ഞാൽ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന സിനിമയിൽ ഞാൻ സ്വാഭാവികമായിട്ടും പ്രതീക്ഷിച്ചത് പൃഥ്വിരാജിൻ്റെ ഓവർ ആക്ടിങ് ഉണ്ടല്ലോ. സാധാരണ കോമഡി അദ്ദേഹത്തിന് അത്ര കണ്ട് ഒരു പെർഫെക്റ്റ് ആകുന്ന കാഴ്ച ഇന്ന് വരെ കണ്ടിട്ടില്ല. എനിക്ക് പേഴ്സണലി അത്ര വർക്കൗട്ട് ആകുന്ന കോമഡി ഒന്നും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് പല സിനിമകളിലും അങ്ങോട്ട് തോന്നിയിട്ടില്ല. ഏച്ചു വെച്ചാൽ മുഴച്ചിരിക്കുന്ന പോലെയുള്ള കുറേ രംഗങ്ങളൊക്കെ കൂട്ടി കോർത്തിണക്കിയുള്ള സിനിമകളാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ സിനിമയിൽ വ്യത്യസ്തമായിട്ടുള്ളത് എന്തായാലും ഇതിൻ്റെ തിരക്കഥാകൃത്തിന്റെ ആ ഒരു കഴിവും സംവിധായകന്റെ കഴിവും ഒക്കെ ആയിരിക്കാം. കാരണം നല്ല മനോഹരമായിട്ട് അദ്ദേഹത്തിൻ്റെ കോമഡിയൊക്കെ ഒരു വേറൊരു രീതിയിൽ അയ്യേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വളിച്ച കോമഡി അല്ലാതെ ട്രാക്ക് മാറ്റി ഒന്ന് പിടിച്ചിട്ടുണ്ട്. ഒരു മാന്യമായിട്ട് ഡീസൻറ്റ് ഒരു കോമഡി ട്രാക്കിലേക്ക് പൃഥ്വിരാജിനെ എത്തിച്ച സംവിധായകനായിട്ട് വിപിൻ ദാസിനെ അഭിമാനിക്കാം എന്നുള്ളതല്ല എന്ത് പറയാം, കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നൊരു കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചത്. പിന്നെ ബേസിൽ ജോസഫാണ്. അദ്ദേഹവും നല്ലൊരു അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹത്തിന് ജനപ്രിയ നായകന്റെ തട്ടിലേക്കൊക്കെ ഉയർന്നുയർന്നു വരുന്ന നടനാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ അഭിനയം ഈ ഒരു കാറ്റഗറിയിൽ ഒരുപാട് സിനിമകളിൽ വിജയിപ്പിച്ച് കാണിച്ചിട്ടുള്ളതാണ്. ആ ഒരു നിലവാരത്തിൽ തന്നെ അദ്ദേഹവും ചെയ്തിട്ടുണ്ട്. പിന്നെ നിഖില വിമൽ, അനശ്വര രാജൻ, ഇവരൊക്കെ പ്രത്യേകിച്ച് നിഖില വിമലിന്റെ ഒരു റോള് പക്കയായിരുന്നു. കാരണം ചില നോട്ടങ്ങളും ഭാവങ്ങളും ഒരു എങ്ങനെയാണോ ആ ഒരു സാഹചര്യത്തിൽ പെണ്ണുങ്ങൾ അല്ലെങ്കിൽ ഒരു സ്ത്രീ കഥാപാത്രത്തെ എങ്ങനെ അവതരിപ്പിക്കണോ അതിന്റെ അങ്ങേയറ്റത്തെ മാക്സിമം പൊട്ടൻഷ്യലിൽ നമുക്ക് സ്ക്രീനിൽ അവതരിപ്പിച്ച് തന്നെന്നുള്ളത് ഒരു സംഭവപൂരമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം നിഖില വിമലിനെ നമ്മൾ സമ്മതിച്ചേ പറ്റൂ. പിന്നെ ബൈജു, പിന്നെ ജഗദീഷ് ഏട്ടൻ, അങ്ങനെ ഒട്ടനവധി താരനിര കൊണ്ട് സമ്പൽ സമൃദ്ധമായിട്ടുള്ള ഒരു സിനിമ. ഇവരെല്ലാം തന്നെ ജക്ക പുകയായിട്ട് ഒരു ഗംഭീര പ്രകടനം തന്നെ കാഴ്ചവെച്ചെന്ന് പറയാം. യോഗി ബാബുവിനെയൊക്കെ കൊണ്ടുവന്നപ്പോൾ ഞാൻ ഓർത്ത് കുറച്ചുകൂടെ ഒക്കെ പ്രതീക്ഷിച്ചിരുന്നു. അതിൻ്റെ അധികം സാധാരണ കാണിക്കുന്നൊരു ഒരു ടിപ്പിക്കൽ മലയാളികൾ തമിഴന്മാരെ കൊണ്ടുവന്നിട്ട് ബാല്യകാല സുഹൃത്ത് അത് ഇതൊക്കെ പറഞ്ഞിട്ട് ഇച്ചിരൂടൊക്കെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. എന്തായാലും കുഴപ്പമില്ല എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ കൂട്ടുകാരനായിട്ട് നമ്മുടെ സിജു സണ്ണി വരുന്നുണ്ട്. പിന്നെ ഡോക്ടറായിട്ടൊരു ജോമോൻ വരുന്നുണ്ട്. അദ്ദേഹമൊക്കെ ഞെട്ടിച്ചുണ്ട് ഈ സിജു സണ്ണിയും. പിന്നെ ഇവന്റെ അനിയന്റെ പേര് ഞാൻ മറന്നുപോയി, ബേസിൽ ജോസഫിന്റെ അനിയനായിട്ട് ഒരാൾ വരുന്നുണ്ട്. അവൻ അവൻ ഗംഭീരമാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഒട്ടനവധി താരങ്ങളുടെ ഒരു ഇൻട്രോ നമുക്ക് ഫസ്റ്റ് ഹാഫിൽ ഇങ്ങനെ കാണിച്ചു തരുവാണ്. അപ്പൊ ഇവരെല്ലാം പരിചയപ്പെടുത്തുന്നു, ഇവരിങ്ങനാണ്, ഇവരുടെ സാഹചര്യങ്ങൾ ഇങ്ങനെയാണ്, ഇവർ തമ്മിലുള്ള ബന്ധങ്ങൾ ഇങ്ങനെയാണ്. ആദ്യം കാണിക്കുന്ന അളിയൻ അളിയൻ ബന്ധങ്ങളൊക്കെ കാണിച്ച് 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 ഇങ്ങനെ കൊണ്ടുവരുന്ന എൻ്റെ ആനന്ദേട്ടാ, എൻ്റെ വിനു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഭയങ്കര ഒരു ആകസ്മികമായിട്ടുള്ള സംഭവങ്ങളൊക്കെ കാണിക്കുന്നു. ഒരു ഫോട്ടോ കത്തിക്കുന്ന ഒരു രംഗമുണ്ട്. ആ ഫോട്ടോ കത്തിക്കുമ്പം തൊട്ട് സിനിമയുടെ ട്രാക്ക് അങ്ങോട്ട് മാറുക. അപ്പം നമുക്ക് കത്തി തുടങ്ങും, മോനെ ഇത് വേറെ ലെവലിലേക്ക് ഇതിന്റെ ഒരു ട്രാക്ക് മാറി വേറെ ലെവൽ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള സാധനം ഇനി വരാനിരിക്കുന്നേ ഉള്ളെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. പിന്നെ മൊത്തം അങ്ങോട്ട് കല്യാണത്തിന്റെ ബഹളമാണ്. ഒരു 3/4% കല്യാണ സംബന്ധമായിട്ടുള്ള സംഭവങ്ങൾ ഇങ്ങനെ കാണിച്ച് കാണിച്ച് പിരിമുറുക്കത്തിൽ ഇങ്ങനെ കൊണ്ടുവന്ന് ഫസ്റ്റ് ഹാഫ് അങ്ങോട്ട് എൻഡിങ്ങിന് ഇങ്ങോട്ട് പഞ്ചിങ്ങിൽ അങ്ങോട്ട് നിർത്തുന്നു. അതൊക്കെ ഒരു സംഭവപരമായിട്ടുള്ള സംഭവമായിട്ട് തന്നെ എനിക്ക് തോന്നി. പിന്നെ അങ്ങോട്ട് സെക്കൻഡ് ഹാഫിലോട്ട് അങ്ങോട്ട് കയറിയിട്ട് ഇവർ തമ്മിലുള്ള മത്സരം, കല്യാണം നടത്താൻ വേണ്ടി നടത്താതിരിക്കാൻ വേണ്ടി ഒരു ടീം, ഇങ്ങനെ ഒരു സിനിമ വളരെ എക്സ്പീരിയൻസ് ആയിട്ട് ആദ്യം തൊട്ട് അവസാനം വരെയും കൈവിട്ട് പോകാതെ, ഇത് പണി പാളി പോകാനുള്ള എല്ലാവിധ സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ വിപിൻ ദാസ് എന്ന് പറയുന്ന ഡയറക്ടറുടെ ഒരു കഴിവും ഈ തിരക്കഥാകൃത്തിന്റെ ഒരു കഴിവും കൂടെ, പ്രത്യേകിച്ച് കുഞ്ഞിരാമായണം ചെയ്ത ആളാണല്ലോ, ഏതാ നമ്മുടെ നമുക്കറിയാം ദീപു പൃഥ്വിന്റെ കുഞ്ഞിരാമായണത്തില് ഒരുപാട് ആക്ടേഴ്സിനെ കൊണ്ടുവന്നിട്ട് അവസാനത്തേക്ക് ഇങ്ങനെ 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 തിരികൊളുത്തി തിരികൊളുത്തി വെച്ചേക്കുക എന്ന് പറയുമ്പോൾ ഈ സിനിമയിൽ ഒരുപാട് ആക്ടേഴ്സിനെ ഫസ്റ്റ് ഹാഫിലൊക്കെ ഇങ്ങനെ പരിചയപ്പെടുത്തിയിട്ട് ആ ക്ലൈമാക്സിൽ ഒരു 10-25 മിനിറ്റത്തേക്ക് ഇങ്ങനെ കൊണ്ടുവച്ചേക്കുക. എല്ലാവരും കൂടി ഇങ്ങനെ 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 പിരിമുറുക്കത്തിൽ ഇങ്ങനെ നിൽക്കുക, അതോ കല്യാണം നടക്കണം നടക്കണ്ട നടക്കണം നടക്കണം ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ക്ലൈമാക്സിൽ വന്നിട്ട് ഒരു 10-25 മിനിറ്റ് ആകെ ജക്കപ്പൊകയുടെ ബഹളം എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നോ, വെട്ടം സിനിമയിലെ പൃഥ്വിരാജ് കഴിഞ്ഞ ദിവസം പറയുന്നത് പോലെ തന്നെ വെട്ടം സിനിമയുടെ അത്രയും ഇല്ലെങ്കിലും വെട്ടം സിനിമയിലെ അവസാനത്തെ ഒരു 20 മിനിറ്റ് ആകെ വെടിക്കെട്ടും ബഹളവും ആകെ ജഗപൊക എന്ന് പറഞ്ഞതുപോലെയുള്ള ഒരു സംഭവപരമായിട്ടുള്ള ഒരു ക്ലൈമാക്സും കൂടെ വന്നപ്പോൾ സിനിമ പൂർണ്ണമായിട്ടും ഒരു ഫാമിലി ഓഡിയൻസിന് വളരെ രസകരമായിട്ട് എല്ലാവർക്കും സന്തോഷത്തോടു കൂടി ഇങ്ങനൊരു സിനിമയൊന്നും ഈ അടുത്തിടയ്ക്ക് ഏതാ ഇത്തരത്തിലൊരു കല്യാണം ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ജേണറിൽ ഒരു സിനിമ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പൊ വന്ന് ഹിറ്റായേക്കുന്ന എല്ലാം പ്രമേയമാണെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരു ത്രില്ലർ മൂവി, മഞ്ഞുമ്മൽ ബോയ്സ്, പിന്നെ ആടുജീവിതം, ഇതൊക്കെ വേറെ ഒരു ജേണറിലുള്ള സിനിമകളായിരുന്നു. ഫാമിലി ഓറിയന്റഡ് ആയിട്ട് കോമഡി ചിരിച്ചാർത്തുല്ലസിക്കാൻ പറ്റുന്ന ഒരു സിനിമ എന്തായാലും ഒരു വെറൈറ്റി ആയിട്ട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. എല്ലാവർക്കും ധൈര്യമായിട്ട് ഫാമിലി സമേതം കുടുംബസമേതം ടിക്കറ്റ് എടുത്ത് കാണാൻ പറ്റുന്ന ഒരു സിനിമയായിട്ട് ഈ സിനിമ നമുക്ക് അനുഭവിക്കാൻ സാധിച്ചെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും വിപിൻ ദാസിന്റെ ഡയറക്ഷൻ ഒട്ടും മടുപ്പിച്ചിട്ടില്ല. കാരണം ജെ ജെ ഹേയുടെ ഒരു ഇമ്പാക്റ്റ് നിൽക്കുന്ന അതിന് ശേഷം വരുന്നൊരു സിനിമയ്ക്ക് വാനോളം പ്രതീക്ഷയായിരുന്നു. ആ പ്രതീക്ഷയ്ക്കൊത്ത ഒരു സിനിമയായിട്ട് മാറി എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ദീപു പൃഥ്വിൻ്റെ കുഞ്ഞിരാമായണത്തിന് ശേഷം നല്ല കിടുക്കാച്ചി ഒരു കഥ നമുക്ക് ഈ സിനിമയിലൂടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയതിലും സന്തോഷം. പിന്നെ അങ്കിത് മേനോൻ്റെ ഒരു മ്യൂസിക് കൊള്ളാം കേട്ടോ, നല്ല നൈസായിട്ട്. പ്രത്യേകിച്ച് അവസാനത്തെ ആ അജു വർഗീസിൻ്റെ നമ്മൾ കണ്ടതാണല്ലോ, ഹരേ ഹരേ ആ കൃഷ്ണ എന്നുള്ള ആ ഒരു സംഭവമൊക്കെ ഒരു രക്ഷയുമില്ലാത്ത ആ സ്പോട്ടിനനുസരിച്ചിട്ടുള്ള മ്യൂസിക്കും കാര്യങ്ങളൊക്കെ കയറി വന്നിട്ട് നല്ല കിടുക്കാച്ചി സാധനമായിട്ട് മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റും പോയി. എന്തായാലും മൊത്തത്തിൽ നോക്കുമ്പോൾ സിനിമ ഒരു ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്ത് കണ്ടാൽ പൈസ വസൂൽ സിനിമയാണെന്ന് നിസ്സാരമായിട്ടും പറയാം. എന്തായാലും തന്നെ ഇതിൻ്റെ ഒന്നാമത്തെ ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടായിട്ട് ഇപ്പം പുറത്തു വരുന്നത് കേരളത്തിലെ കളക്ഷൻ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. ഒരു 3.5 കോടി രൂപയ്ക്ക് അടുത്ത് വരെ കളക്ഷൻ വന്ന് കാണാനാണ് സാധ്യത എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മൊത്തത്തിൽ വേൾഡ് വൈഡും ഒരു 7 കോടി രൂപയ്ക്ക് അടുത്ത്, ചിലപ്പോൾ 6.5-7 കോടി റേഞ്ചിലേക്ക് ഇതിൻ്റെ ഓപ്പണിംഗ് ഡേയിലെ കളക്ഷൻ വരാൻ സാധ്യതയുണ്ടെന്ന് അറിയുന്നുണ്ട്. എന്തായാലും രണ്ടാമത്തെ ദിവസം ഇന്നത്തെ ഒരു ബുക്കിംഗ് നിലവാരം കൊച്ചി സിറ്റിയിൽ 70 ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ് കാണുന്നുണ്ട്. ട്രിവാൻഡ്രത്താവട്ടെ 30 ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ്, കോഴിക്കോട് 20 ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ്, തൃശ്ശൂർ 17 ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ്, കൊല്ലത്ത് 20 ഷോ 10 ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ്, ആലപ്പുഴയിൽ 2 ഷോ, കോട്ടയത്ത് 3 ഷോ. ഇങ്ങനെ കേരളം ഒട്ടാകെ നോക്കുമ്പോൾ ബാക്കി ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും കൂടെ 190 ഷോയ്ക്ക് അടുത്താണ് ഫാസ്റ്റ് ബില്ലിംഗ് നമുക്ക് ഇന്നത്തെ ദിവസം കാണാൻ സാധിക്കുന്നത്. സിനിമ ഇറങ്ങി രണ്ടാമത്തെ ദിവസം ബാംഗ്ലൂർ സിറ്റിയിൽ 15 ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ്, ചെന്നൈയിൽ 15 ഷോ, ഹൈദരാബാദിൽ 2 ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ്. അങ്ങനെ കേരളത്തിന് പുറത്ത് ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ 40 ഷോയ്ക്ക് അടുത്താണ് ഫാസ്റ്റ് ബില്ലിംഗ് കാണുന്നത്. അങ്ങനെ ഇന്ത്യ ഒട്ടാകെ നോക്കുമ്പോൾ 230 മുതൽ 240 ഷോ വരെയാണ് ഇപ്പോഴത്തെ ഒരു ഫാസ്റ്റ് ബില്ലിംഗ്. ഈ രാവിലെ 9 മണി സമയത്ത് നോക്കുമ്പോൾ ഉള്ള ഫാസ്റ്റ് ബില്ലിംഗ് എന്ന് പറയുന്നത്. ഇത് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് ആകെ കടകം പറഞ്ഞ് ഫുള്ള് ഫാസ്റ്റ് ബില്ലിങ്ങിലേക്കൊക്കെ നീങ്ങാനുള്ള സാധ്യതയുണ്ട്. നിലവിലെ അവസ്ഥ വെച്ചിട്ട് 230 240 ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ് ആണ് ഇന്ത്യ ഒട്ടാകെ കാണുന്നത്. എന്തായാലും അത്യാവശ്യം മാന്യമായ ഒരു നല്ല ഒരു 50 കോടി രൂപ വരെ കളക്ഷൻ ഇത് നേടാനുള്ള സാധ്യത. 50 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ ഇതെന്തായാലും തൂക്കും. ഇനിയും ഈ വർഷത്തെ 4 സിനിമകൾക്ക് ശേഷം അഞ്ചാമത്തെ 100 കോടി ഈ സിനിമ തൂക്കുമോ ഇല്ലയോ എന്നുള്ളത് മാത്രം അറിഞ്ഞാൽ മതി. ഇതിൻ്റെ എതിരാളിയായിട്ട് വന്ന മറ്റേ ഹൃദയകാരിയായ പ്രണയകഥ എന്ന് പറഞ്ഞ ആ സുമലയുടെ ആ സിനിമയ്ക്ക് കാര്യമായിട്ടൊരു ചലനം ഉണ്ടാക്കാത്തത് കൊണ്ട് ഇതിന് ഒത്ത എതിരാളി ഇപ്പം ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി അടുത്ത ആഴ്ച ടർബോ സിനിമയും തലവൻ സിനിമയും വന്ന് വലിയൊരു ഹിറ്റായാൽ മാത്രമേ ഇതിനൊത്ത എതിരാളി കാണത്തുള്ളൂ. അല്ലെങ്കിൽ ഇതിന് വീണ്ടും ലോങ് റണ്ണിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ 100 കോടിയിലേക്ക് വരും. ഇനി ടർബോ 1 ഹൈപ്പ് പോസിറ്റീവ് അഭിപ്രായം നേടിയാൽ മാത്രം ഇതിൻ്റെ സിനിമ 100 കോടി നേടുമെന്നുള്ളത് സംശയമുള്ളൂ. എന്തായാലും തന്നെ നല്ല ജക്ക പുകയായിട്ട് ഫാമിലി ഓഡിയൻസിന് കുടുംബസമേതം ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്ത് കാണാം. Bye bye.